പ്രേംലാലെ, വെനസ്വേലയിൽ അമേരിക്കൻ സേന ആക്രമണം ആരംഭിച്ചതായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വെനസ്വേല ബോംബിട്ട് ബോംബിട്ട് എന്ന തരത്തിൽ പറയുന്നു, കരയുദ്ധം തുടങ്ങിയതായും പറയുന്നുണ്ട്. അതുപോലെ സി I എയുടെ ആക്രമണം സ്ഥിരീകരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണ് പെട്ടെന്നുണ്ടായ ഈ ഈ യുദ്ധത്തിന് പിന്നിലുള്ള കാരണം?
തുഫൈൽ, ഇത് പെട്ടെന്നുണ്ടായ സംഭവമല്ല. ഏതാണ്ട് രണ്ടു മൂന്ന് മാസമായിട്ട് ഈ വെനസ്വേലയുടെ തീരപ്രദേശ കരീബിയൻ കടലില് അമേരിക്കൻ സേന നിലയുറപ്പിച്ചിരുന്നു. ഇപ്പൊ ട്രംപ് അതിന് പറഞ്ഞിരുന്ന ന്യായീകരണം, ഈ വെനസ്വേലയിൽ നിന്ന് വലിയ രീതിയിൽ കള്ളക്കടത്ത് നടക്കുന്നു, മയക്കുമരുന്ന് കടത്ത് നടക്കുന്നുണ്ട്, അത് വലിയൊരു ഭാഗം മെക്സിക്കോയിലോട്ടും അമേരിക്കയിലോട്ടുമൊക്കെയാണ് എത്തുന്നത്. അപ്പൊ ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി എന്ന ന്യായീകരണം പറഞ്ഞാണ് അമേരിക്കൻ സേന അവിടെ നില നിലയുറപ്പിച്ചിരുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലും ഏതാണ്ട് പതിനൊന്നോളം യുദ്ധക്കപ്പലുകളും ഏതാണ്ട് പതിനായിരത്തിലധികം സൈനികരും ഈ വെനസ്വേലയുടെ ആ ഒരു തീരപ്രദേശത്ത് തമ്പടിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഇവർ ഇതിനോടകം തന്നെ നടത്തിയിരുന്നത് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതുന്ന അവർ അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ അവകാശപ്പെടുന്ന ബോട്ടുകളെ വ്യോമാക്രമണം വഴി തകർക്കുകയാണ് ഇതുവരെ അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് മുപ്പതോളം ബോട്ടുകൾ ഇത്തരത്തിൽ അമേരിക്കൻ സേന അവിടെ ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഏതാണ്ട് നൂറോളം പേർ കൊല്ലപ്പെട്ടിട്ടു എന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. അപ്പൊ ഈ കൊല്ലപ്പെട്ടവർ ഈ കള്ളക്കടത്തുകാരാണോ അതോ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളാണോ, ഇത് സംബന്ധിച്ചുള്ള യാതൊരു വസ്തുതയും നമ്മുടെ മുമ്പിലില്ല. അമേരിക്ക പുറത്തുവിടുന്നു, മുപ്പതോളം ബോട്ടുകൾ അവർ തകർത്തു, അങ്ങനെ ഏതാണ്ട് നൂറോളം പേരെ അവർ വധിച്ചു എന്നുള്ളത് അമേരിക്ക പറയുന്നു. ഈ കൊല്ലപ്പെട്ടവർ ആരാണ് ഏതാണ് ഒരു വിവരവുമില്ല. വാസ്തവത്തിൽ അമേരിക്ക അവിടെ ലക്ഷ്യമിട്ടത് വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരോ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വെനസ്വേലയിൽ അധികാരത്തിലിരിക്കുന്നയാളാണ്. അപ്പൊ അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ അധികാരത്തിലിരിക്കുന്നതിന് ഇപ്പോ അദ്ദേഹം അവിടെ ഒരു ഏകാധിപതി ലൈനാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ഭരണ സംവിധാനങ്ങളെയൊക്കെ സ്വാധീനിച്ച് അല്ലെങ്കിൽ തന്റെ അധികാരവും പണവും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് തന്റെ ജനവിധി തനിക്ക് അനുകൂലമാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ നിക്കോളാസ് മദുരോയുടെ അജണ്ട. അപ്പോ അമേരിക്ക കഴിഞ്ഞ രണ്ട് ടേമായിട്ട്, കഴിഞ്ഞ തവണയും നിക്കോളാസ് മദുരോ അവിടെ പ്രസിഡന്റായി ചുമതലയേറ്റപ്പോഴും ഇപ്പോഴും പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെയാണ് അമേരിക്ക അംഗീകരിക്കുന്നത്. നിക്കോളാസ് മദുരോയെ അവിടുത്തെ പ്രസിഡന്റായിട്ട് അമേരിക്ക അംഗീകരിക്കുന്നത് പോലുമില്ല. അപ്പൊ ഇദ്ദേഹത്തെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ അജണ്ട. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് വെനസ്വേലയിൽ വലിയ അല്ലെങ്കിൽ അതിന്റെ ചുറ്റും വലിയ സൈനിക സാന്നിധ്യം ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അമേരിക്ക നേരത്തെ പറഞ്ഞതുപോലെ കള്ളക്കടത്ത് സംഘങ്ങളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞിരുന്ന അമേരിക്ക ഒരിക്കൽ പോലും വെനസ്വേലയിലേക്ക് കടന്നു ചെന്ന് അവരുടെ അന്താരാഷ്ട്ര അതിർത്തി ലംഘിച്ചുകൊണ്ട് ഒരു ആക്രമണവും ഇതുവരെ നടത്തിയിരുന്നില്ല. പക്ഷെ ഒരു ഒരു മാസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. വെനസ്വേലയുടെ ഉള്ളിൽ കടന്ന് എന്ന് രഹസ്യ ഓപ്പറേഷൻ നടത്താനായിട്ടുള്ള അനുമതി കൊടുത്തിരുന്നു. അപ്പൊ ഇത് പ്രകാരം കഴിഞ്ഞ ദിവസം വെനസ്വേലയിലെ ഒരു തുറമുഖം, ആ തുറമുഖം എന്ന് പറഞ്ഞാൽ ഈ കള്ളക്കടത്ത് സംഘങ്ങൾ കൈ കൈയടക്കി വെച്ചിരുന്ന ഒരു തുറമുഖം, അവിടെ ചെറുതും വലുതുമായ ബോട്ടുകൾ വന്ന് അടുക്കുന്നുണ്ട്. അവിടുന്ന് മയക്കുമരുന്ന് സാമഗ്രികൾ കയറ്റിക്കൊണ്ടുപോയി വലിയ കപ്പലുകളിലേക്ക് ലോഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു തുറമുഖം അമേരിക്ക ബോംബ് ആക്രമണത്തിലൂടെ തകർത്തു. അപ്പൊ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചപ്പോൾ അവിടെ ഞങ്ങൾ സ്ഫോടനം നടത്തി, അവിടെ ഉള്ള നിരവധി ബോട്ടുകൾ ഞങ്ങൾ തകർത്തു എന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗികമായിട്ട് തന്നെ ഇത് സമ്മതിക്കുന്നുണ്ട്, വെനസ്വേലയിൽ കടന്ന് ഞങ്ങൾ ആക്രമണം നടത്തി, ഞങ്ങളുടെ സൈന്യം അവിടെ ആക്രമണം നടത്തി. ഇനി ആക്രമണം നടത്തിയത് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ആണോ അതോ അമേരിക്കൻ സൈന്യമാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ഒരു വ്യക്തത വരാനുള്ളൂ. നടത്തിയത് അമേരിക്കയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുമുണ്ട്. അപ്പൊ ഇനി അറിയേണ്ടത് വെനസ്വേല ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ്. നേരത്തെ തന്നെ അമേരിക്കയുടെ സേനാ വിന്യാസം കണ്ട് വലിയ രീതിയിലുള്ള സൈനിക പരിശീലന പരിപാടികളൊക്കെ തന്നെ വെനസ്വേലയും നടത്തിയിരുന്നു. ആ സൈനിക അഭ്യാസ ഡ്രില്ലുകളൊക്കെ വെനസ്വേലയും നടത്തിയിരുന്നു. ആ പരസ്യമായും രഹസ്യമായും ചൈനയും റഷ്യയും അവരുടെ ചരക്ക് വിമാനങ്ങളും മറ്റുമൊക്കെ അയച്ച് വെനസ്വേലയ്ക്ക് വേണ്ട ആയുധങ്ങളൊക്കെ എത്തിച്ച് നൽകിയിട്ടുമുണ്ട്. അപ്പൊ ഇനി വെനസ്വേല എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ American president Trump Venezuelan president Nicolas മദുരോയ്ക്ക് ഒരു ഓഫർ കൊടുത്തിരുന്നു, നിങ്ങളെ സുരക്ഷിതമായി ഈ രാജ്യം വിടാൻ സഹായിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെയുള്ള കേസ് മറ്റു കാര്യങ്ങളിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കാം എന്നൊക്കെയാണ് ഒരു വാഗ്ദാനം കൊടുത്തിരുന്നത്. പക്ഷേ നിക്കോളാസ് മദുരോ ആ വാഗ്ദാനം നിരസിക്കുകയാണ് ചെയ്തത്. താനിക്കിവിടെ തുടരണം എന്നൊരു മട്ടിൽ തന്നെയാണ് നിന്നത്. ഈ എന്തുകൊണ്ട് നിക്കോളാസ് മദുരോയെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇദ്ദേഹത്തെ അവിടുത്തെ ഭരണാധികാരിയായിട്ട് കാണുന്നില്ല. ഒപ്പം ഇദ്ദേഹം തന്നെ, ഈ നിക്കോളാസ് മദുരോ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ ഒരു മാഫിയ തലവനാണ് എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം, അമേരിക്കയുടെ ആരോപണം. ഈ കാർട്ടൽ കാർട്ടൽ ഡി സോളാസ് എന്ന് പറയുന്ന ഒരു അധോലോക സംഘം വെനസ്വേലയിലുണ്ട്. അതിന്റെ തലവൻ നിക്കോളാസ് മദുരോ, അവിടുത്തെ പ്രസിഡന്റായ നിക്കോളാസ് മദുരയാണ് എന്നുള്ളതാണ് അമേരിക്കയുടെ ആരോപണം. അപ്പൊ ഈ പറയുന്ന മെക്സിക്കോയിലും അമേരിക്കയിലേക്കും അടക്കം വലിയ രീതിയിൽ കള്ളക്കടത്ത് നടത്തുന്ന, മയക്കുമരുന്ന് കടത്ത് നടത്തുന്നതിൽ ഈ കാർട്ടൽ ഡി സോളാസിന് വലിയ പങ്കുണ്ട്. അപ്പൊ അതിന്റെ അധിപനാണ്. അങ്ങനെ ഈ കാർട്ടൽ ഡി സോളാസിനെ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കാനും അമേരിക്കയ്ക്ക് പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ രീതിയിലുള്ള സൈനിക നടപടികളൊക്കെ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോ വരുന്ന മറ്റൊരു വിവരം, അമേരിക്ക ഇപ്പൊ അവിടെ ബോംബിട്ട് തകർത്തത് ഈ കാർട്ടൽ ഡി സോളോസുമായിട്ട് ബന്ധമുള്ള ആളുകളെ അല്ല, പകരം ടെൻ ഡി അറ അറക്നാഗാൻ എന്ന് പറയുന്ന ഒരു അധോലോക സംഘത്തിന്റെ ഇതേപോലെയുള്ള ചെറു ഒരു ഹാർബറാണ് ബോംബിട്ട് തകർത്തത് എന്നുള്ളതാണ് വിവരം. ഏതായാലും വെനസ്വേല അടുത്ത ഒരു യുദ്ധഭൂമിയായി മാറും എന്നുള്ളത് സംശയം പറയാൻ കാര്യം അമേരിക്കയുടെ മുൻകാല ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഇറാഖ് അധിനിവേശം നടത്തിയത് സദ്ദാം ഹുസൈനെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ള അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നുവെങ്കിൽ വെനസ്വേലയിലേക്കും സമീപ ഭാവിയിൽ അമേരിക്ക സൈനിക അധിനിവേശം നടത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ മുമ്പ് മുന്നോടിയായിട്ടുള്ള ഡ്രസ് റിഹേഴ്സലാണ് വാസ്തവത്തിൽ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.